Hello, welcome back to our channel Talktimes. എന്തെല്ലാം വിശേഷങ്ങൾ? നമ്മൾ ഒരു കല്യാണ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ ചേട്ടൻ്റെ കസിൻ്റെ കല്യാണമായിരുന്നു. അപ്പോൾ അനിയത്തിക്കുട്ടീൻ്റെ കല്യാണമാണ്. അപ്പോൾ അതിൻ്റെ തയ്യാറെടുപ്പുകളൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മുടെ വീട്ടിൽ നിന്ന് ഇരുപത് മിനിറ്റ് യാത്രയുണ്ടായിരുന്നു. ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു കേട്ടോ കല്യാണം. അപ്പോൾ ഞങ്ങളെല്ലാവരും ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. രാവിലെ തന്നെ പെൺകുട്ടി വന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ എത്തിക്കഴിയുമ്പം നമ്മുടെ ഓഡിറ്റോറിയത്തെ കാലിയാണ് കേട്ടോ. അപ്പോൾ സ്റ്റേജൊക്കെ അലങ്കരിച്ചാണ്, നല്ല സെറ്റപ്പാണ്. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം നോക്കി നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പത്ത് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സദസ്സ് ഗംഭീരമായിട്ടുള്ള സദസ്സായി കേട്ടോ. ഒരുപാട് ജനം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇവിടെ ദേ കല്യാണപ്പെണ്ണൊക്കെ റെഡിയായി സെറ്റപ്പായി ഇരിപ്പുണ്ട്. സച്ചൂട്ടനാണെങ്കിൽ ഓടി കളിച്ച് തകർത്ത് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. കുഞ്ഞൂസാണിതേ അവനെന്താ ചെയ്യേണ്ടത്, ഇറങ്ങിപ്പോണോ കളിക്കണോ എന്താ? എല്ലാവരും ഒത്തിരി ആൾക്കാരെയൊക്കെ കണ്ടിട്ട് പുള്ളിക്കാരനെ അങ്ങനെ ആദ്യമായിട്ടാട്ടോ കുഞ്ഞുവാവേനെയും കൊണ്ട് കല്യാണത്തിന് ഇങ്ങനെ ഒരു നിറഞ്ഞ സദസ്സിലേക്ക് വരുന്നത്. അപ്പം ഞങ്ങൾ ആദ്യം വിചാരിച്ചു അവൻ കരയൊക്കെ ചെയ്യാമായിരിക്കുമെന്ന്. പക്ഷേ കരഞ്ഞൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ലായിരുന്നു. അങ്ങനെ അപ്പം നമ്മൾ കുറച്ച് നേരം അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അപ്പം അത് നമുക്ക് എവിടെ പോയാലും അത് വേണ്ട ഒരു കാര്യമാണല്ലോ, അത് ഒഴിച്ചുകൂടാനാവാത്ത. ഭക്ഷണം കഴിച്ചില്ലെങ്കിലും ഫോട്ടോ ആണല്ലോ. ഞാനും അനിയത്തിയും കൂടെ നിന്ന് ഫോട്ടോ എടുത്താണ് കേട്ടോ ഇത്. അപ്പം അങ്ങനെ അപ്പം അങ്ങനെ നമ്മുടെ കെട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. ആദ്യം സ്റ്റേജിൽ വെച്ച് രജിസ്ട്രേഷൻ, പിന്നെ താലികെട്ട്, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ കല്യാണ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ട് വായോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ ഒട്ടും മറക്കല്ലേ. അപ്പം അങ്ങനെ നമ്മുടെ കെട്ടൊക്കെ കഴിഞ്ഞു. പിന്നെ ചെക്കനും പെണ്ണും കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ റിലേറ്റീവ്സൊക്കെ നിന്ന് ഫോട്ടോസ് എടുത്തു. നമ്മൾ ഒറ്റയ്ക്ക് അങ്ങനെ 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 കുറേ അങ്ങനെയൊക്കെ. അത് കഴിഞ്ഞ് നമ്മൾ അടിപൊളി ഗംഭീര സദ്യ കഴിച്ചു കേട്ടോ. പത്ത് പതിനെട്ട് ഇരുപത് കൂട്ടം കറിയും രണ്ട് കൂട്ടം പായസമൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള സദ്യ കഴിച്ചു കേട്ടോ. അപ്പം സത്യം പറഞ്ഞാൽ ഇപ്പം കിട്ടിയാൽ കുറച്ചുകൂടെ കഴിച്ചേ കഴിച്ചേക്കാമെന്ന് തോന്നുന്നുണ്ട്. അപ്പം നമ്മൾ ഞാൻ കണ്ടോ പകുതി ചോറ് അവിടെ മാറ്റി വെച്ചിട്ട് പായസം കുടിക്കുകയാണ് കേട്ടോ. മടുത്തു, എല്ലാ കറിയും കൂട്ടി കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കാണുമ്പോൾ കണ്ണ് നിറയില്ലേ, കഴിക്കുമ്പോൾ വേഗം വയറ് നിറയും കേട്ടോ. അപ്പം അങ്ങനെ പായസം കഴിക്കുകയാണ്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇരുപത് മിനിറ്റേ ഉള്ളൂ വീട്ടിലേക്ക് യാത്ര തിരിച്ച്. അപ്പം പിന്നെ വൈകുന്നേരമാണ് ചെക്കൻ്റെ വീട്ടിൽ റിസപ്ഷൻ. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. ഇരുപത് മിനിറ്റേ ഉള്ളൂ. അപ്പോൾ ഡാൻസ് കളിക്കാനൊന്നും വലിയ സമയമൊന്നും ഇല്ലായിരുന്നു. എന്നാലും ഉള്ള സമയം എല്ലാവരും കൂടെ അടിച്ചു പൊളിച്ചു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒരിക്കൽ കൂടി പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ഞങ്ങൾ എന്നിട്ട് വീട്ടിൽ ചെന്ന് കുറച്ച് നേരം വണ്ടി നിർത്തിയിട്ടിട്ടും കൂടെ എല്ലാവരും കൂടെ തുള്ളി കേട്ടോ. ഒരു രസമല്ലേ. അപ്പം അങ്ങനെ ഇങ്ങനെ കല്യാണവും പരിപാടിയൊക്കെ എല്ലാവരും കൂടെ ഒത്തുകൂടുമ്പോഴല്ലേ ഇങ്ങനത്തെ പരിപാടിയൊക്കെ നടക്കുകയുള്ളൂ. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നത്. അപ്പം നമ്മൾ വൈകുന്നേരത്തെ റിസപ്ഷൻ്റെ വീഡിയോ അടുത്ത വീഡിയോ ആയിട്ടിടാം, അല്ലെങ്കിൽ ഭയങ്കര ലെങ്തി ആയി പോകും കേട്ടോ. അപ്പോൾ ചെക്കൻ്റെ വീട് ഇവിടെ അടുത്ത് ഒരു മുക്കാൽ മണിക്കൂർ മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറിൻ്റെ അടുത്ത് മുക്കാൽ മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് വൈകുന്നേരത്തെ റിസപ്ഷൻ. അപ്പം അതിൻ്റെ വീഡിയോ വേറെ ആയിട്ടിടാം കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ.